Alappuzha പൂച്ചാക്കലിൽ നവജാത ശിശുവിന്റെ മൃതദേഹം രഹസ്യമായി മറവ് ചെയ്ത കേസിൽ കൂടുതൽ കണ്ടെത്തലുകൾ. പ്രസവം നടന്നത് പെൺകുട്ടിയുടെ വീട്ടിലെ മുറിയിലാണ്. പ്രസവശേഷം രക്തക്കറ ഉൾപ്പെടെ കഴുകിക്കളഞ്ഞു. അവശേഷിച്ച രക്തക്കറ കണ്ട് അമ്മ ചോദിച്ചപ്പോൾ മാസമുറയാണ് എന്നാണ് മറുപടി നൽകിയത്. അതേസമയം കുഞ്ഞിനെ ആൺസുഹൃത്തിന് കൈമാറിയത് പ്രസവം നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടി ജനിച്ച ഉടൻ കരഞ്ഞിരുന്നുവെന്ന് പെൺകുട്ടി ഡോക്ടറോട് സമ്മതിച്ചിരുന്നു. കുട്ടിയെ കൈമാറുമ്പോൾ കുട്ടിക്ക് ജീവനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വിവരം. ശരണ്യ സ്നേഹ ചേരുന്നു. ശരണ്യ, ഞെട്ടിക്കുന്ന വാർത്തയാണ്, വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യവുമാണത്. നമ്മൾ ദിവസങ്ങളായി പൂച്ചാക്കലിലെ ആ കുഞ്ഞിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ള അന്വേഷണത്തിലുമായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിലും കാര്യമായിട്ടൊന്നും കണ്ടെത്താൻ കഴിയാത്തത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചതാണ് ഇന്നലെ. എന്തൊക്കെയാണ് ഈ പെൺകുട്ടി ഡോക്ടറോട് പറഞ്ഞിരിക്കുന്നത്?
എൽദോ, ഈ കേസിലെ ഏറ്റവും നിർണായകമായ വിവരമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അതിനകത്ത് ഈ കുട്ടി, അതായത് കഴിഞ്ഞ ദിവസം നടന്ന പോസ്റ്റ്മോർട്ടത്തിലടക്കം ഈ കുട്ടിയുടെ മരണകാരണം കണ്ടെത്താനായി കഴിഞ്ഞിരുന്നില്ല. കാരണം അത് ജീർണാവസ്ഥയിലായിരുന്നു എന്നതാണ്. മൃതദേഹം കൂടുതൽ ജീർണാവസ്ഥയിലായിരുന്നു എന്നുള്ളതാണ്. അത്തരത്തിലൊരു എങ്ങനെയാണ് കൊല്ലപ്പെട്ടത് കുഞ്ഞ്, ക്ഷമിക്കണം, എങ്ങനെയാണ് കുഞ്ഞ് മരിച്ചത് എന്ന് കണ്ടെത്താനായി കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഏറ്റവും നിർണായകമായ ഒരു മൊഴിയെ സംബന്ധിച്ച വിവരമാണ് ന്യൂസ് എയ്റ്റീൻ പുറത്തുവിടുന്നത്. അതായത് ഈ കുട്ടി കുട്ടി ജനന സമയത്ത് കരഞ്ഞിരുന്നു എന്ന ഈ യുവതി, അതായത് പാണാവള്ളി സ്വദേശിനിയായ ഡോണ ജോ ജോജി ഡോണ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഡോക്ടർ പോലീസിന് കൈമാറിയിട്ടുള്ള വിവരം. അതായത് എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സക്കായി എത്തിയ ഡോണ പ്രസവിച്ചു എന്നുള്ളത് പിന്നീടുള്ള തുടർ പരിശോധനയിൽ ഡോക്ടർമാർക്ക് മനസ്സിലാവുകയായിരുന്നു. തുടർന്ന് അവർ ചോദ്യം ചെയ്തപ്പോൾ ആദ്യം പറഞ്ഞത് ആൺ സുഹൃത്തായ തോമസിന് അമ്മത്തൊട്ടിൽ നൽകുന്നതിനായി കുഞ്ഞിനെ കൊടുത്തുവിട്ടു എന്നുള്ളതാണ്. പിന്നീടുള്ള ചോദ്യം ചെയ്യലാണ് കുട്ടി മരിച്ച വിവരം അറിയിക്കുന്നത് അറിയിക്കുന്നത്. ഇതിൽ തുടർ ചോദ്യം ചെയ്യലിൽ ഡോണ ഡോക്ടറോട് പറഞ്ഞത് ആ കുഞ്ഞ് ജന ജനിച്ച ഉടൻ തന്നെ കരഞ്ഞിരുന്നു എന്നുള്ളതാണ്. ഈ അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് നടപടികൾക്ക് ശേഷം ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത് പൂർണ്ണ വളർച്ചയെത്തിയ കുട്ടിയായിരുന്നു കുഞ്ഞ് എന്നുള്ളതാണ്, നവജാത ശിശു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഏറ്റവും നിർണായകമായിരിക്കും ഈ ഡോക്ടറുടെ വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഡോക്ടറുടെ മൊഴി എന്നുള്ളതാണ്. മാത്രമല്ല, അത്തരത്തിലൊരു സ്ഥിരീകരണം സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കേസന്വേഷണവുമായി മുന്നോട്ട് പോകേണ്ട സാധ്യതയാണ്. കൊലപാതക സാധ്യത പോലീസ് തള്ളുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന് ഈ ആൺസുഹൃത്തുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്. അതായത് ഈ ആൺസുഹൃത്തിന് ആൺസുഹൃത്തായ തോമസിന് ഈ കുഞ്ഞിനെ കൈമാറിയത് ആ പ്രസവ ദിവസം അല്ല എന്നുള്ളത് പോലീസ് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് ഏഴാം തീയതി പുലർച്ചെയോടെയാണ് കുഞ്ഞിനെ പ്രസവിക്കുന്നത്, പുലർച്ചെ ഒന്നരയ്ക്കാണ്. എന്നാൽ കുട്ടിയെ കൈമാറുന്നത് പിറ്റേ ദിവസം, അതായത് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ട് എട്ടാം തീയതി പുലർച്ചെയാണ് കുട്ടിയെ കൈമാറിയിട്ടുള്ളത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. അങ്ങനെ ആ ആ ഘട്ടത്തിൽ കുട്ടിയെ കൈമാറുമ്പോൾ കുട്ടിക്ക് ജീവൻ ഉണ്ടായിരിക്കാൻ സാധ്യതയില്ല എന്നുള്ള വിലയിരുത്തൽ തന്നെയാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. ഒപ്പം തന്നെ അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ കുഞ്ഞിനെ ഒളിപ്പിച്ച രീതിയാണ്. അതായത് കുഞ്ഞ് പ്രസവശേഷം ഡോണ പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത് വീടിന്റെ സൺഷെയ്ഡിൽ കുഞ്ഞിനെ സൂക്ഷിച്ചിരുന്നു. അതിനുശേഷം പിന്നീട് ആ വീടിന്റെ സ്റ്റെയർ കേസിനടിയിലടക്കം സൂക്ഷിച്ചു. അങ്ങനെ ഇത്തരത്തിൽ ഈ രീതിയിലാണ് കുട്ടിയെ സൂക്ഷി സൂക്ഷിച്ചിരുന്നത്. അത് ഏതെങ്കിലും വിധത്തിൽ ഈ കുട്ടിയുടെ ഒരു മരണാവസ്ഥയിലേക്കോ അല്ലെങ്കിൽ മറ്റു സാഹചര്യങ്ങളിലേക്കോ എത്തിച്ചിട്ടുണ്ടോ എന്നുള്ള പരിശോധനയിലൊക്കെയൊക്കെയാണ് പോലീസ് പോകുന്നത്. ഒപ്പം തന്നെ ഈ കുട്ടിയുടെ പൊക്കൽ കൊടി മുറിച്ചിട്ടുണ്ടായിരുന്നു. അത് മുറിച്ചത് തന്നെ സർജിക്കൽ ബ്ലേഡ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് അത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രസവം എന്നുള്ളതിന് ഒരു തയ്യാറെടുപ്പ് ഡോണയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു എന്നുള്ള വിലയിരുത്തൽ പോലീസിന് ഉണ്ട്. ഒപ്പം ഈ ഗർഭാവസ്ഥ സംബന്ധിച്ച് ഈ കാര്യങ്ങൾ ഒന്നും തന്നെ ഈ ആൺ സുഹൃത്തിനോട് വ്യക്തമാക്കില്ലായിരുന്നു. രണ്ടുപേരും മൊഴി നൽകിയിട്ടുണ്ട്. അതായത് ഡോണയും ആൺ സുഹൃത്തും. ആൺ സുഹൃത്ത് ആവർത്തിച്ച് പറയുന്നുണ്ട് തനിക്ക് ഈ കുഞ്ഞ് ഈ ഡോണ ഗർഭിണിയായിരുന്നു എന്നുള്ള വിവരം തനിക്ക് അറിയില്ലായിരുന്നു എന്നുള്ളത് ആണ് ആവർത്തിച്ച് പറയുന്നത്. ചോദ്യം ചെയ്ത വേളയിലും എല്ലാം വളരെ വികാരാധീനനായി തോമസ് അത് ആ ആ കാര്യങ്ങൾ പറഞ്ഞിരുന്നു എന്നുള്ളതാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. തോമസിന്റെയും ഒപ്പം തന്നെ സുഹൃത്ത് അശോക് അശോകിന്റെയും മൊഴി പോലീസ് വിശ്വാസത്തിലെടുത്ത് തന്നെയാണ് പോകുന്നത്. കാരണം മരണപ്പെട്ടു എന്നുള്ള വിവരം പ്രസവത്തിന്റെ പിറ്റേ ദിവസമാണ് വിളിച്ച് പ്രസവ പ്രസവിച്ച അന്ന് രാത്രിയാണ് വിളിച്ച് ഡോണ അറിയിക്കുന്നത്. അതുവരെ ഇതിന് ഈ ഗർഭാവസ്ഥയെ സംബന്ധിച്ചുള്ള വിവരം തോമസിന് അറിവുണ്ടായിരുന്നില്ല എന്നുള്ള തോമസിന്റെ വാക്കുകൾ വിശ്വാസത്തിലെടുത്ത് തന്നെയാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഈ കേസിനകത്ത് ഇത് നിയമത്തിന്റെ സാധ്യതകൾ അല്ലെങ്കിൽ നിയമത്തിന്റെ വശങ്ങൾ മനസ്സിലാക്കാതെ ഈ കുഞ്ഞിന്റെ ശരീരം മറവ് ചെയ്തു അടക്കമുള്ള കാര്യ കാര്യങ്ങൾ മാത്രമാണ് ഇവരുടെ മേൽ നിൽക്കുന്നത്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ കുഞ്ഞിന് ജീവൻ ഉണ്ടായിരുന്നു എന്നുള്ള സാധ്യതയാണ് ഇപ്പോൾ പോലീസ് പരിശോധിക്കുന്നത്. ആ മൊഴി ഡോക്ടർക്ക് ഈ പെൺകുട്ടി യുവതി നൽകിയ മൊഴി വളരെ നിർണായകവും തന്നെയാണ്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ പോലീസ് ഡോക്ടറുടെ മൊഴി ഈ കേസിൽ ഏറ്റവും നിർണായകമായ ഒരു വഴിത്തിരിവായി തന്നെയാണ് കാണുന്നത്. എൽദോ.
ശരി, വളരെ നിർണായകമാണ്. അതെന്താണെങ്കിലും ആ കുട്ടിയുടെ മരണം, കുഞ്ഞിന്റെ മരണം അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് അതിലൊരു വ്യക്തതയാണ് ഇനി കൈവരേണ്ടത്. ഈ ആൺസുഹൃത്തും ഡോണയും അത് എങ്ങനെയാണ് അത് ആ കുഞ്ഞിന്റെ മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ളത് ഉറപ്പായും പുറത്തേക്ക് വരണം. ആ പെൺകുട്ടിയുടെ മൊഴി, ഡോണയുടെ മൊഴി നിർണായകമാണ്. വളരെ ഞെട്ടിക്കുന്നൊരു വാർത്തയായിരുന്നു പൂച്ചാക്കലിൽ ഒരു പാടശേഖരത്തിന് സമീപത്തു നിന്നും ഈ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തുന്നതും അതിന് പിന്നാലെ ഒന്നൊന്നായി ഓരോ വിവരങ്ങൾ പുറത്തേക്ക് വരുന്ന വാർത്തയും. ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് ആലപ്പുഴയിൽ നിന്ന്. മറ്റൊരു വാർത്തയിലേക്ക് പോയാൽ.